എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. പിന്നെ നിങ്ങൾക്ക് എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? വൈകുന്നേരം വീട്ടിൻ്റെ അവിടെയൊക്കെ മഴ പെയ്തോ? ഇവിടെ ഒടുക്കത്തെ പൊരിഞ്ഞ മഴയായിരുന്നു. അതുകൊണ്ട് തണുപ്പൊന്നും ഒരു രക്ഷയില്ല, ഭയങ്കര തണുപ്പാണ്. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ഇവക്കുട്ടിക്കും പൊന്നൂസിനും പനിയൊക്കെ ആയിരുന്നു. ഇപ്പോഴാണൊന്ന് ഭേദമായിട്ട് വരുന്നതേ ഉള്ളൂ. എന്നാലും ഇപ്പോൾ ചെറിയ ചൂടൊക്കെ ഉണ്ട്. അപ്പോൾ പൊന്നൂസിന് ജലദോഷമുണ്ട്, പനി വന്നിട്ടില്ല. പക്ഷേ ഇവക്കുട്ടിക്ക് പനിയുണ്ട്, വരും പോകും, ആ മാതിരിയാണ് പനി. മരുന്നൊക്കെ കൊടുക്കുന്നുണ്ട്, രണ്ടുപേർക്കും മരുന്നൊക്കെ കൊടുക്കണുണ്ട്. അപ്പോൾ ഒന്ന് കുറഞ്ഞ് വന്നപ്പോഴത്തേക്കും രാവിലെയൊക്കെ ഇങ്ങനെ കഞ്ഞി തന്നെ കൊടുത്തത്. അപ്പോൾ അപ്പോൾ ഇവക്കുട്ടിക്കൊരു കൊതി, ബിരിയാണി കഴിക്കാനായിട്ട് കൊതി. അപ്പോൾ അതെന്തായാലും മേടിച്ച് കൊടുത്തേക്കാലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ കടയിലോട്ട് പോകാനായിട്ട് പോവാണ്. അതിന് മുമ്പ് നമുക്ക് പൊന്നൂസിൻ്റെ കുറച്ച് സർക്കസും ഡാൻസും ഒക്കെ കാണാം കേട്ടോ. അങ്ങനെ അഭ്യാസങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങി ഗൈസ്. വലിയ മഴയ്ക്ക് മുമ്പ് പോയിട്ട് വരണം. അപ്പോൾ ഞങ്ങൾ വീടിനടുത്തുള്ള ഹോട്ടലിലാണ് പോണത്. അപ്പോൾ നമുക്ക് പോയാലോ? ബിരിയാണി മേടിക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ബീഫ് ബിരിയാണിയാണ് കേട്ടോ ഇഷ്ടം. എപ്പോഴും ബീഫ് ബിരിയാണിയാണ് മേടിക്കാറ്, വല്ലപ്പോഴും മാത്രമേ ചിക്കൻ ബിരിയാണി മേടിക്കാറുള്ളൂ. അപ്പോൾ ബീഫ് ബിരിയാണി വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അയാൾ എടുത്ത് വെച്ചോളും. ഞങ്ങൾ സ്ഥിരം മേടിക്കുന്ന കടയാണ്, അതുകൊണ്ട് വിളിച്ച് പറയും. അപ്പോൾ പോയി മേടിച്ചാൽ മാത്രം മതി, വെയിറ്റ് ചെയ്ത് നിൽക്കണ്ട. വീടിന് തൊട്ടടുത്തുള്ള കടയിലാണ് കേട്ടോ വന്നേക്കണത്. ഇപ്പോൾ ആദർശ് പോയിട്ടുണ്ട്. ഞങ്ങൾ ഓട്ടോയിലാണ്. പൊന്നൂസ് നല്ല ഉറക്കത്തിലായിരുന്നു, എഴുന്നേൽപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഉച്ചക്ക് ഉറങ്ങിയില്ലായിരുന്നു, ഇല്ലെങ്കിൽ ഇടയ്ക്ക് കൊച്ച് ഉറങ്ങണതാണ്. ഇന്ന് ഉച്ചക്ക് ഉറങ്ങിയില്ല, അതിൻ്റെയൊക്കെ ക്ഷീണം ഉണ്ടാവും. പിന്നെ വയ്യായികയൊക്കെ ഉണ്ട് ചെറുതായിട്ട്. അപ്പോൾ കൊച്ച് ഉറങ്ങിപ്പോയതാണ്, ഇപ്പോൾ എഴുന്നേൽപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ ഡാൻസ് കണ്ടതല്ലേ, കൊച്ച് ഹാപ്പിയാണ്, പക്ഷേ ഉറക്കത്തിൻ്റെ ഒരു ഇതാണ്. അപ്പോൾ ചേച്ചി പെണ്ണ് പൊന്നൂസിൻ്റെ ഉള്ള ഉറക്കം കൂടി കളയുകയാണ് ഗൈസ്. അങ്ങനെ അപ്പ ബിരിയാണിയായിട്ട് വന്നു. അങ്ങനെ ബീഫ് ബിരിയാണി കിട്ടി ഗൈസ്. അങ്ങനെ ഞങ്ങൾ ബിരിയാണിയൊക്കെ മേടിച്ചിട്ട് നേരെ ഞങ്ങളുടെ വീടിനടുത്തുള്ള വേറൊരു കടയിലോട്ട് പോവാണ്. പാല് തീർന്നു, അപ്പോൾ പാല് മേടിക്കാൻ വേണ്ടി പോവാണ്. അങ്ങനെ ഞങ്ങൾ പാലൊക്കെ മേടിച്ചു. ഞാൻ സൊസൈറ്റി പാലാണ് മേടിക്കാറ്, പക്ഷേ സൊസൈറ്റി പാല് തീർന്നായിരുന്നു, അതുകൊണ്ട് ഈ പാല് മേടിച്ചു അങ്ങോട്ട്. അങ്ങനെ ഞങ്ങൾ വീടെത്തി. ഞങ്ങൾ ബീഫ് ബിരിയാണി കഴിക്കാൻ പോവാണ് ഗൈസ്. ഈ കുട്ടിയൊക്കെ കൊതിച്ചിരുന്നത് പോലെ ഞങ്ങൾ ഈ തണുപ്പത്ത്, ഈ മഴയുള്ള തണുപ്പത്ത്, മഴയൊന്നുമില്ല പക്ഷേ മഴ പെയ്ത് കഴിഞ്ഞല്ലോ, അപ്പോൾ തണുപ്പുണ്ട്. അപ്പോൾ ഇതാ നല്ല അടിപൊളി ചൂടോടുള്ള ബീഫ് ബിരിയാണി ഞങ്ങൾ കഴിക്കാൻ പോവാണ്. രണ്ട് ബീഫ് ബിരിയാണി മേടിച്ചായിരുന്നു കേട്ടാ. കാരണം ഇവക്കുട്ടിക്കൊക്കെ നല്ല വിശപ്പുണ്ടാവും, കാരണം കഞ്ഞിയല്ലേ കുടിച്ചോണ്ടിരുന്നത് ഇത്ര ദിവസം. പനിയായിട്ട് കഞ്ഞി കഞ്ഞി അങ്ങനെ തന്നെയായിരുന്നു അവൾക്ക്.
സാധാരണ ഒരു ബിരിയാണിയേ മേടിക്കാറുള്ളൂ. എന്നിട്ട് ഞങ്ങൾ നാലുപേരും കൂടി ഷെയർ ചെയ്ത് കഴിക്കും, അങ്ങനെയാണ്. പക്ഷേ ഇന്നിപ്പോൾ ഓരോന്നോരോന്ന് തന്നെ ആവശ്യം മേടിച്ചായിരുന്നു. കാരണം കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചു. നല്ല വിശപ്പൊക്കെ ഉണ്ടാവുമല്ലോ പിള്ളേർക്ക്. അപ്പോൾ ഞാനും പൊന്നൂസും ഇവക്കുട്ടിയും കൂടി ഒരു പ്ലേറ്റിൽ കഴിക്കുകയാണ്. ആദർശും കഴിക്കുന്നുണ്ട്. ആദർശിനൊരു ബിരിയാണി ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ബിരിയാണിയാണ് മേടിച്ചത്. അപ്പോൾ ഞങ്ങൾ കഴിക്കട്ടെ. പിന്നെ എന്തൊക്കെയുണ്ട്? നിങ്ങൾ കഴിച്ചോ? ഭക്ഷണം കഴിച്ചോ? അപ്പോൾ കഴിക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ പോയി കഴിക്കുക. എന്നിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക. പുതിയ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye, good night, bye.